സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് stress/മാനസിക പിരിമുറുക്കം എന്ന വിഷയവുമായാണ്. ഇന്നത്തെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് മാനസിക പ്രശ്നങ്ങളെക്കാൾ ഉപരി ഈ പ്രശ്നങ്ങൾ നമ്മളെ പിന്നീട് വലിയ രോഗങ്ങളിലേക്ക് വരെ എത്തിക്കും. അപ്പം നമുക്ക് മാനസിക പിരിമുറുക്കം എന്നതിനെ ഒരു ഡെഫിനിഷനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ, വ്യക്തിയുടെ ശരീരത്തിനും മനസ്സിനും ഒരു പ്രത്യേക കാര്യത്തോട് പെട്ടെന്ന് പ്രതികരിക്കേണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ വളരെ സംഘർഷം നിറഞ്ഞ കാര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴോ ആണ് മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്നത്. ഇതിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും. അപ്പോൾ പോസിറ്റീവ് പിരിമുറുക്കം എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചു, നമുക്ക് വളരെ സന്തോഷമായി. പക്ഷെ നമുക്കൊരുപാട് എന്താ പറയുക, പ്രശ്നങ്ങളും ഓട്ടവും ചാട്ടവും അങ്ങനെ എന്തോ അങ്ങനെ ഉണ്ടായിരിക്കും ഇല്ലേ? പക്ഷെ നമുക്കത് എനർജി നൽകുന്നത് എന്താണ്? നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വന്നു, അതിൻ്റെ ഒരു സന്തോഷമാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്, നമുക്ക് പ്രത്യാശയാണ് തരുന്നത്. അതുപോലെ ഒരു ജോലി കിട്ടി, അപ്പോൾ നമ്മൾ ചിലപ്പോൾ ജോലിയുടെ കാർഡ് പോസ്റ്റ്മാൻ തന്ന് അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ കയറ്റം കിട്ടി, അല്ലെങ്കിൽ എന്നെ ഇവിടെ അപ്പോയിൻമെൻറ്റ് എഴുതി തന്നു എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തണം, വീട്ടിലുള്ളവരോടൊന്ന് പറയണം, നാട്ടിലുള്ളവരോടൊന്ന് പറയണം, അങ്ങനെ നമുക്കൊരു പ്രശ്നമുണ്ട്. പക്ഷേ ആ പ്രശ്നം എന്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്? പ്രത്യാശയിലേക്ക് തന്നെയാണ്. ഇതുപോലത്തെ ഒരുപാട് നമുക്ക് പോസിറ്റീവ് തരുന്ന മാനസിക പിരിമുറുക്കങ്ങളുണ്ട്. എന്നാൽ നമ്മളെ നിരാശയിലേക്ക് നയിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.